ഇത് കണ്ടോ, ആട്ടുകാൽ കിഴങ്ങ്. ഇതുകൊണ്ട് നല്ല അടിപൊളി സൂപ്പ് ഉണ്ടാക്കാം. ഇത് പലതരം അസുഖത്തിനുള്ള മരുന്നാണ്. ഈ ആയുർവേദത്തിൽ സിദ്ധൌഷധയിലൊ സിദ്ധൌഷധത്തിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് ജോയിൻറ്റ് പെയിൻ, ജലദോഷം മാറാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും. കണ്ടോ, ഇത് പന്നൽ ചെടി എന്ന് നമ്മളൊക്കെ പറയുന്ന പോലെ അതിൻ്റെ ചെടി കണ്ടോ, ഉയരമുള്ള മതിൽമേൽ, മണ്ണിൻ്റെ ആവശ്യമില്ല, ഈർപ്പത്തിൽ അങ്ങനെ പറ്റി പിടിച്ച് നല്ല ഉയരമുള്ള മതിൽമേൽ ഇങ്ങനെ പറ്റി പിടിച്ച് വളരും. ആടുകാലിൻ്റെ ഷേപ്പാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിന് നിറച്ച് രോമങ്ങൾ കണ്ടോ, അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന് ആട്ടുംകാൽ എന്ന് പറയുന്നത്. പിന്നെ ഇത് സൂപ്പ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻറ്റ് പെയിനൊക്കെ ആട്ടുംകാൽ സൂപ്പ് വെക്കുന്ന പോലെ തന്നെ അപ്പോൾ ഇത് നല്ലതാണ്. ഇത് തമിഴ്നാട്ടിലൊക്കെ ധാരാളം വളരുന്നുണ്ട്, നമ്മുടെ നാട്ടിലും ധാരാളമുണ്ട്. പലതരം ഔഷധങ്ങൾക്കും. പിന്നെ അതുപോലെ തന്നെ എല്ലാ ജോയിൻറ്റ് പെയിനും ഞാൻ പറഞ്ഞില്ലേ, ആയുസ്സും ആരോഗ്യത്തിനും ഏത് സൗന്ദര്യത്തിനൊക്കെ നല്ലതാണ്. പലതരം അസുഖങ്ങൾക്കും നല്ലതാണ്. ഇത് സൂപ്പ് ഉണ്ടാക്കാൻ പലർക്കും ഇത് അറിയില്ല. ഇത് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, കരയാമ്പൂവ്, കറുവപ്പട്ട, ഉണക്കമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, പെരുംജീരകമൊക്കെ ആവശ്യം, ആ ഫ്ലേവർ ആവശ്യമുള്ളവർക്കത് ചേർക്കാവുന്നതാണ്. നമ്മൾ കറിവേപ്പില, മല്ലിയിലയൊക്കെ, ഇഞ്ചി അതൊക്കെ ഉപയോഗിക്കാം. ഇനി ഈ ചേരുവകളൊക്കെ നന്നായി ചതയ്ക്കുക. ചതച്ചാൽ മതി. കുരുമുളകൊക്കെ പൊടിയാക്കുക, ചതയ്ക്കുക. ചതച്ചിട്ട് ഈ കിഴങ്ങ് നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതാക്കി നുറുക്കി ഒരു മിക്സിയിൽ വേണമെങ്കിൽ ഒരു അടി അടിക്കാം, അല്ലെങ്കിൽ കിഴങ്ങ് വെറുതെ കഷ്ണങ്ങളാക്കി ചെറുതാക്കി നുറുക്കിയെടുത്താലും മതി. ഇനി ഈ ചേരുവകളൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റുക. കണ്ടോ, നല്ല പോലെ വഴറ്റുക. അങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം നല്ലോണം തിളച്ച് പൊക്കോ, തിള തിളച്ച് പകുതിയാവണം. പകുതിയാവണം എന്നില്ല, കുറച്ച് വറ്റണം. അങ്ങനെ അത് എല്ലാം കൂടിയിട്ട് ഈ കിഴങ്ങും നുറുക്കിയ കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് ഇനി കൊഴുപ്പ് കൂട്ടാൻ നിങ്ങൾക്ക് കോൺഫ്ലോർ വേണമെങ്കിൽ ചേർക്കാം, പലതരം പച്ചക്കറികളും ചെറുതായി അരിഞ്ഞ് ചേർക്കാം. അതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇത് നല്ല സൂപ്പ് റെഡി. കണ്ടോ, എന്ത് അടിപൊളി സൂപ്പാണ്. അടിപൊളി സൂപ്പ് ടേസ്റ്റിന് വേണ്ടി മാത്രമല്ല, നല്ല രുചിയാണ്. അതുമാത്രമല്ല നമുക്ക് നല്ല ഔഷധം കൂടിയുള്ളത് കൊണ്ട് ഇതിനെ നിങ്ങൾ വെറുതെ തള്ളിക്കളയരുത്, വെറുതെ ഇതിനെ വെറുതെ പറിച്ച് കളയരുത്. ഇതുപയോഗിക്കുക. ഉപയോഗിച്ചാൽ അതിൻ്റെ ഫലം ഗ്യാരണ്ടി, നൂറ് പേഴ്സൻറ്റേജ് ഗ്യാരണ്ടി. അതാണ്. അപ്പോൾ ഒന്ന് ചെയ്തു നോക്കൂ. ആട്ടുംകാൽ കിഴങ്ങ് എന്നാണ് ഇതിനെ പറയുന്നത്. സൂപ്പുണ്ടാക്കി കുടിക്കുക. ഇത് കണ്ടോ, ആട്ടുകാൽ കിഴങ്ങ്. ഇതുകൊണ്ട് നല്ല അടിപൊളി സൂപ്പുണ്ടാക്കാം. ഇത് പലതരം അസുഖത്തിന്